ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ Vlog വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. കഴിഞ്ഞ മാസം സ്റ്റാർട്ട് ചെയ്തു, അത് ഫ്ലോപ്പായി. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലുള്ള മക്തൂബ് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, ഒരു ഡ്രിങ്ക്, അത് കുടിക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ Vlog സ്റ്റാർട്ട് ചെയ്യുന്നതിന് മാജിദ് നമുക്ക് ഒരു ഫാത്തിയ ഓതിയിട്ട് ദ്വാ ചെയ്യും. ഫാത്തിയ, അൽ ഫാത്തിയ.
ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك اهدنا الصراط آمين.
ദ്വാരക്ക് ദ്വാരക്ക് ദ്വാരക്കേ ആയിട്ടില്ല ആയിട്ടില്ല.
الحمد لله.
മൈക്ക മൈക്ക
വെച്ചോ.
വെച്ചോ, ചെലവൊന്നുമില്ല.
വെച്ചോ.
അപ്പൊ ദ്വാ ചെയ്യോ?
ചെയ്യേ.
ആയ് എന്താ ആ നിസ്കരിച്ചപ്പോഴുള്ള ദ്വാ ഉണ്ടല്ലോ, അപ്പോൾ എന്റെ മനസ്സിന്ന് പോയിട്ടില്ല.
എന്ത് മടി? തോൽക്കാൻ മടി. അസ്തഗ്ഫിറുല്ലാ, റമദാൻ മാസം ഞാൻ ഒന്നുപാടി നിസ്കരിച്ചാ ആലോചിച്ചു.
ആ പിന്നെ ദ്വാ ഏതാ ദ്വാ പോട്ടെ, വേഗം നോക്ക്. പുത്തൂര് അടിയിലാണ്, ഇവിടെ ഇപ്പൊ എത്തും.
10 10 10 ദുആ ചെയ്യണം.
ആ ഒല്ലർമെന്ന് അടിയും എത്തുമ്പോത്തിന് കടത്തു. വേഗം നോക്ക്.
പഠിച്ചവനെ മക്തൂബ് നിലനിർത്തി കൊടുക്കണേ.
ആമീൻ.
റമളാൻ മാസം കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടാവണേ.
ആമീൻ. അങ്ങനല്ല അറബി ദ്വാരക്ക്,
മക്തൂബ് പൈസ
അതോ
എന്നിട്ട് പിന്നെ മലയാളം മതി.
തരുള്ളൂ എനിക്ക്.
അറബി അൽ മക്തൂബ്
എടാ ഇത് കളിയാക്കല്ലട്ടാ, സീരിയസ് ആക്കി എടുക്ക്.
എനിക്കൊന്ന് പറയല്ലേ,
മക്തൂബിൽ
എടാ ദ്വാരക്ക് ചെന്ന് നിസ്കാരത്തിലെ ദ്വാരം പറഞ്ഞാ മതി.
ഇതൊന്ന് പറയല്ലേ, അതൊന്ന് ആ കട്ടേ, ആ കട്ടേ,
നിസ്കാരം കട്ടിങ് ഒന്നും ഇല്ല. അതെ ഈ വേഗം നോക്ക്, ഏതത്ത് കട്ട് ചെയ്യാന് വേഗം നോക്ക്.
ആ കട്ടേ.
ദ്വാരക്കേ എത്ര മാജിദേ,
പിന്നെ റമളാൻ മാസം വെറുതെ നമ്മള്.
റമദാൻ മാസം പോയിക്കേ.
വേഗം നോക്കി. അത് നേരല്ല, അതിന്റെ ഫോൺ കൈ വേദന ആവണു ഇങ്ങനെ പിടിച്ചിട്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ
ആമീൻ
ആമീൻ.
ഹംദൻ യുവാഫി നിഅമഹു കാഫി മസീദ.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
അല്ലാഹുമ്മ സല്ലി വസല്ലിം വസല്ലിം.
اللهم نشنا واجبرنا واهدنا صالح الأعمال والأخلاق.
ആമീൻ
ആമീൻ.
إنه لا يهدي لصالحها ولا يسرف سيئها
ആമീൻ
إلا أن توفنا مسلمين والحقنا بالصالحين.
ആമീൻ.
ആമീൻ.
മക്തൂബ് കുടിക്കുക, അതിന്റെ അഭിപ്രായം പറയാ.
ഇതെടുക്കണേ. കിയ സെൽറ്റോസ്.
മക്തൂബ് എന്താ മനസ്സിലായ?
ഇതിന് 22 മൈനസ്.
ഞാൻ കേട്ടിടത്തോളം ഒരു നറുനോണ്ടി സർബത്തില്ലേ, നറുനോണ്ടി സർബത്തിന്റെ ഏകദേശം രൂപമാണെന്നാ കേട്ടത്. ഇതുവരെ കുടിച്ചിട്ടില്ല, പോയിട്ട് അഭിപ്രായം പറഞ്ഞുതരാം. മാജി, എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഇപ്പൊ
പ്ലസ് 2 കുറേ ഗേൾസ് ഫാൻസ് ഉണ്ട് എനിക്ക്.
ആ ഇബ്നു ബത്തൂത്ത എന്റെ ചങ്കല്ലേ ബെസ്റ്റ്.
ചിലപ്പോൾ അവൻ്റെ ദോയിൽ വീണേക്കാരം ഇങ്ങനെ റൗണ്ടിന്ന് ഇങ്ങനെ എടുത്തോ, ചുവപ്പ് മത്തിക്കണോ ആ ലാസ്റ്റില്.
എവിടെയാണ്? എവിടെ എവിടെയാണ്?
അപ്പൊ നമ്മുടെ മക്തൂബ് കാണിച്ചു തരാം. ഓ ഇത് തിരിച്ചുള്ളൊരു പാട്.
ഇതാണ് മക്തൂബ്. ആ ചായ വണ്ടി ഇവിടെ നിർത്തുന്നുണ്ട് കേട്ടോ.
ചായ് ക്ലബിൻ്റെ അവിടെയാണ് മക്തൂബ് ഉള്ളത്. മക്തൂബ്. അപ്പോൾ നമ്മൾ ക്യാമറ എടുക്കാൻ ആരാ എടുത്തരാ? ആരെടുത്തരാ?
മുഴുവണ്ടല്ലോ.
എടുക്കൂലേ? മാഷാ മാഷാ. ഇതാണ് നിങ്ങളെ സാധനം.
ഇതന്നെ, ഇതാണ് നമ്മുടെ സാധനം.
എടുക്കണ്ടോ? വീഡിയോ എടുക്കണ്ടോ?
കുറച്ച് ഐറ്റംസുകൾ ഉണ്ടാക്കാം.
എന്തൊക്കെയാണ്
ഇതൊരു 20 ഐറ്റംസുകൾ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റും.
ഇതായിട്ടോ?
ആ, ഇതിൽ ഇരട്ടി മധുരം, മുന്തിരി, നന്നാരി, അതേപോലെയുള്ള ഐറ്റംസുകൾ ചേർക്കുന്നത്.
ആ,
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
ഓക്കെ ഓക്കെ.
QR scan ചെയ്താൽ നേരെ യൂട്യൂബിൽ പോകുന്നുണ്ട്. നമ്മൾ അതിന് വേണ്ടി ഒരു ചാനൽ.
യൂട്യൂബിൽ ഇതിൻ്റെ റെസിപ്പി വീഡിയോസ് ആണ് ഇത് സ്കാൻ ചെയ്താൽ കിട്ടുക.
ആ, റെസിപ്പി. അതെ അതെ, ഇതിൻ്റെ അല്ല, ഇത് വെച്ചിട്ടുള്ള ഐറ്റംസുകൾ.
ഇത് വെച്ചിട്ടുള്ള ഐറ്റം നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോസാ?
ആ, അതെ, നമ്മൾ തന്നെ ഒരു ചാനൽ തുടങ്ങിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കി. നമ്മൾ നാല് പേരും കൂടെ.
ഞാൻ നന്നാരി സർബത്തിൻ്റെ ആ ഒരു ഇതാണോ?
അല്ല, നന്നാരി. പക്ഷെ ഇതിൽ മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈത്തപ്പഴം വരുന്നുണ്ട്, പിന്നെ അതുപോലെ മുന്തിരി വരുന്നുണ്ട്, പിന്നെ ഏലക്കായ ഉണ്ട്, ഇരട്ടി മധുരമുണ്ട്.
ആ ആ, ഇരട്ടി മധുരം മക്തൂബ്. കുറേ ആൾക്കാർ വീഡിയോസും സ്റ്റോറിയൊക്കെ കണ്ടോണു.
അതെ.
ഞാൻ വരണം വരണം എന്നറിയും, പിന്നെ അങ്ങനെ പോകും.
അപ്പോൾ ഇത് നമ്മളെ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അപ്പം ഈ ഓ പിന്നെ ഇവിടെ ഇപ്പോൾ മൂന്നാല് ഐറ്റംസേ ഉള്ളൂ.
നിങ്ങളെ സ്പെഷ്യൽ കുറച്ച് എടുത്തു തരാം എനിക്ക് എന്നാലേ. മൂന്നാല് ഐറ്റംസ്,
നമുക്ക് ഇവിടെ ഫെസിലിറ്റി ഇല്ല. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കൗണ്ടറായിട്ട് ചെയ്തിട്ടുള്ളൂ.
മൂന്നാല് ഐറ്റംസ് ഏതൊക്കെയാ?
മിൽക്ക് സർബത്ത് ഉണ്ട്, ചില്ലി സോഡ ഉണ്ട്, സോഡ സർബത്ത് ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്.
ആ, സോഡ.
കിവിയുടെ പ്രീമിയം ഐസ്ക്രീമിൽ നമ്മൾ സിറപ്പ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കും.
ആ,
പക്ഷേ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റ്. ഓരോന്ന് ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് വരുന്നത്. ഇത് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഉണ്ടാക്കി തരും, ഒന്ന് കഴിച്ചോട്ടെ. ഇതേതാണ്? ഇതേതാ?
ഇത് ചില്ലി സോഡയാണ്.
Chilli soda.
ഓ, ഇതിൽ കസ്കസ് ഉണ്ട്, നാരങ്ങ ഉണ്ട്.
ചില്ലി
പിന്നെ നമ്മളൊരു പുളിക്ക് വേണ്ടിയിട്ട് പൈനാപ്പിളിൻ്റെ ക്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ ഫ്രഷ് സാധനം അന്നാന്ന് ക്രഷ് ചെയ്ത് കണ്ട് ഇടുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ അളവ്. ഇത് അളവ്
ഓ, ഇതിലേക്ക് ഒരു 60 ml ഒഴിക്കുക
60 ml.
ഗ്ലാസ്സിക്ക്.
ഉപ്പ്.
ഇളകിയാണ്.
ആ, അടുത്തേക്ക് ആയിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ച്. ഇതെന്താ? പൈനാപ്പിളിൻ്റെ ഫ്രഷ് ആയത്.
പൈനാപ്പിൾ ക്രഷ്.
മറ്റുള്ള എടാ, എനിക്ക് ചില്ലിയാ? ആർക്ക് ചില്ലി സോഡ ഉണ്ട്? ചില്ലി സോഡ അല്ലേ? എന്താണ്?
ചില്ലി സോഡ.
ആ, ചില്ലി സോഡ. അതുപോലെ ഫ്ലേവർ വെച്ചിട്ടുള്ള മക്തൂബിൻ്റെ ഫ്ലേവർ വെച്ചിട്ടുള്ള ചില്ലി സോഡ. നിങ്ങൾക്ക് സ്പൈസി അല്ല പോലെ കേട്ടോ, സ്പൈസി ഇല്ലാത്ത മതി. സ്പൈസി സിറാജ്.
ഇത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു ചില്ലി സോഡ ഒക്കെ അടിച്ചോണ്ടിരുന്നാല്.
ആ, ഫുഡ് അയച്ചു തരാം. ആ, പൊട്ടിച്ചോളി. സൗണ്ട് കിട്ടി പൊട്ടിച്ചത് അങ്ങ് പൊട്ടിച്ചോളി.
നിങ്ങൾ ഇന്നലെ
എവിടാ?
അവിടെ നിങ്ങളെ
ആ, അതെ, ലില്ലീസ് അല്ലേ? അതിനാ
ഞാൻ സീക്രട്ട് ഏജന്റ് കണ്ടത്. അത് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് പോയി.
സീക്രട്ട് ഏജന്റ്. ആ, ഞാൻ കണ്ടു, സ്റ്റോറി കണ്ട്.
ആ,
സീക്രട്ട് ഏജന്റ്. പിന്നെ ബാസിം ഖാൻ വന്നതാ, അത് കൊണ്ടേ കൊടുത്തു.
ആര്?
ബാസിം ഖാൻ്റെ അടുത്ത് അങ്ങനെ കണ്ടിരുന്നല്ലോ.
വാസിം പ്ലേറ്റ്.
ആ,
അത് ഞങ്ങൾ പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ നിന്ന് കണ്ടതാണ്.
അവിടുന്ന് കൊടുത്താലേ.
ആ, ആള് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ, ഇത് എടുക്ക്, അഭിപ്രായം പറഞ്ഞു കൊടുക്കട്ടോ.
നോക്കട്ടെ.
നല്ല എരുണ്ടാ? എന്നാ ഇളക്കാതെ എരു ഇളക്കൽ അടി കത്തിച്ചല്ലേ എരു.
ഒരു
ഞാൻ കുടിച്ചോട്ടെ.
മധുരം.
രസമുണ്ട്, പക്ഷെ എരിവായതുകൊണ്ട് വല്ലാതെ കേൾക്കൂല. മാജി വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടാ. ഓനക്ക് നീ കൊടുക്കേ സ്പെഷ്യൽ
ഒരു മിക്സർ
മിൽക്ക് സർബത്തോ?
നമുക്കൊരു മിക്സ് സർബത്ത് അടിക്കാം.
പാലാണ്.
ഓക്കെ, പാല്.
ഇതിപ്പോ ഒരു 500 ml പാലക്ക് ഒരു 80 ml നടന്ന് ഇതിന്റെ സിറപ്പ്.
ഇതന്നെ ഇത് മിൽക്ക് സർബത്ത് പറയുമ്പോ മീൻസ്
മിക്സ് സർബത്ത് പറയുമ്പോൾ പാലും മക്തൂബിന്റെ സിറപ്പും മാത്രമേ ഉള്ളൂ.
നറുനീണ്ടി അടിച്ചോണ്ട് ഇതേപോലെ തന്നെ അല്ലേ ഏകദേശം?
അതെ, ഇതെന്താ വെച്ചാൽ നറുനീണ്ടിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
ആ
പക്ഷെ നറുനീണ്ടി പറയുമ്പോൾ ഈ പാല് മിക്സ് സർബത്ത് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ അതേ ടേസ്റ്റ് കറക്റ്റ് വരുന്നില്ല. ഇത് അത്ര കണ്ട് കയറിക്കണില്ല. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നെങ്കാട്ടി നല്ല നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നതാണ്.
ആ അല്ല നോക്കാം, നിങ്ങൾ എത്ര അഭിപ്രായം നമ്മൾ ടേസ്റ്റ് ചെയ്യല്ലോ അല്ലേ?
ഓ ഓ അതെ അതെ. പക്ഷെ ഇത് വെച്ചിട്ടൊരു 20 ഐറ്റംസോളം ഉണ്ടാക്കാം. ഇപ്പൊ കേക്കിൽ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ല കേക്കിൽ വരും, പിന്നെ മീറ്റിലൊക്കെ വരുന്നുണ്ട്.
ഞാൻ റമളാൻ കഴിഞ്ഞാലും ഉണ്ടാവും ഇവിടെ.
ഇവിടെ നമ്മളിപ്പോൾ നോമ്പിന് മാത്രമായിട്ടൊരു ഇങ്ങനെ പ്രൊമോഷൻ എന്നുള്ള ലെവലിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. പക്ഷേ അത് നമുക്ക് ഇനി മാർക്കറ്റിൽ വരുന്നുണ്ട്, ഇറക്കുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഈ ബോട്ടിൽ കണ്ടപ്പോഴേ ഒരു പൊട്ടുന്ന ബോട്ടിലായി വിചാരിച്ചിരുന്നു, ഗ്ലാസ് വിചാരിച്ചിരുന്നു.
ആ അല്ല, ഇത്
അല്ല രസമുണ്ട്.
നമ്മളെ മിൽക്ക് സർബത്താണ്. കുറച്ച് പതൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇതുവരെ മിൽക്ക് സർബത്താടാ. ഉണ്ട്, ഇരുന്ന് കുടിച്ചാ ആണല്ലേ? ഷീറ്റ് എടുക്കണം.
ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ? എന്താ MSO
ആ എനിക്കേതാ വേണ്ടി? MS. അല്ല MS പറഞ്ഞ കണ്ടാണ്. MS അല്ല, ഏതാണ് ഇവല് ഇവിടെ പോയിട്ട് കഴിച്ചല്ലോ ഇർഷാദും സാനുവും കോഴിക്കോട് സർബത്തിന്റെ കടയിലേ.
ഇവിടുന്ന്? അതോ
അപ്പൊ ചില്ലി സോഡ എന്താ അങ്ങനെ എന്തോ കഴിച്ചു. ചില്ലി സോഡൊക്കെ എന്തെങ്കിലും ഷോർട്ടായിട്ട് എന്തെങ്കിലും പറയോ?
അല്ല, ഓൽക്ക് MS അറിയാ അറിയാ അങ്ങനെ
അങ്ങനെ എന്തോ പെട്ടങ്ങണു. എന്നിട്ട് ചില്ലി സോഡ മേടിച്ചിട്ടുണ്ട്, എരിഞ്ഞിട്ട് ഇങ്ങോട്ട് ആ കിളി പോയിട്ട്.
ഞാൻ ഒന്ന് കുടിച്ചോളാം.
മാജിദ് കുടിച്ചോ?
നമ്മുടെ തോനെ അനക്കുള്ളാണത്.
കൊടുക്ക. റിൽവാന്റെ
മാജിദിന്റെ ഒരു അഭിപ്രായം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല പാലിന്റെ ടേസ്റ്റ്.
ആ. നല്ല പാലും സർവത്തും ചേർന്ന ടേസ്റ്റ്. അത് കുടിച്ചോ.
എന്താ
അത് പറഞ്ഞാ കുടിച്ച
റിൽവാൻ കുടിച്ചേ? മൈക്ക് കൊടുക്ക്, റിൽവാന് മൈക്ക് കൊടുക്ക്. എന്നാ
രണ്ടു വാക്ക് സംസാരിക്കാനായി
രണ്ട് വാക്ക് സംസാരിക്കാനായി റിൽവാനെ ക്ഷണിക്കുന്നു.
മജീസിന്റെ ഭാവി വാഗ്ദാനം,
ന്റെ ഭാവിയോ വർത്താനം
കുടിച്ചൂടെ?
അടിപൊളിയാ.
അല്ല മൈക്ക് തിന്നാനില്ല.
വർത്തമാനം.
വർത്തമാന കാലത്തിലെ വാഗ്ദാനം.
എന്തേ എന്തേ
സെക്കൻഡ് ഇയർ ആണ് അടിയാണ്.
തെറ്റാണ്
രസമുണ്ടാ? ഇല്ലേ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്.
തെറ്റാണ് തെറ്റാണ്.
ജസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാണ്, മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ.
ആ ഇറക്കാൻ വേണ്ടിയില്ലേ, പുതിയൊരു തുടക്കം വേണ്ടേ. ബിസ്മില്ലാ കൊമ്പൂച്ചന്റെ ബിസ്മില്ലാ റഹ്മാൻ റഹീം.
എന്താടാ ഇത് വെറൈറ്റി
നിന്റെ മുന്നിൽ കച്ചല്ല കേട്ടാ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നിന്റെ മുന്നിൽ കച്ചല്ല.
സംഭവം സെറ്റ്.
ഒരു ഇരട്ടിമത്തിന്റെ മധുരം നാവിലിങ്ങ് നിൽക്കും ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇരട്ടിമധുരത്തിന്റെ മധുരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ മാർക്കറ്റിൽ ഇറങ്ങണ
കുടിച്ചോക്കെ. മാജിദിന്റെ അഭിപ്രായം എന്താണ് ആവശ്യമായിട്ട് ഇറക്കിയാൽ മതി.
ഇറക്കണം പറഞ്ഞ പോലെ
ഇറക്കും ഇറക്കും
കുറച്ച് ഇറക്കിക്കോളി.
ഇറങ്ങിക്കോളി.
മുതലാവും.
മുതലായല്ലോ.
രണ്ടു കുറുക്ക് കുടിച്ചോ, ഒരു കുറുക്ക് കുടിച്ചാ പറഞ്ഞപ്പോ
രണ്ടു മുറുക്ക് സംഭവം ഞങ്ങണ്ട്.
ദമ്മായിട്ടാ ഞാൻ കുടിച്ചിരുന്നു.
ഈ ഐസ്ക്രീം ട്രൈ അല്ലേ? ദോശ.
ബിരിയാണി പോയിട്ട് നിന്നാ മതിയല്ലേ?
എന്നാ റിവാൻ കുടിച്ചോ. ഭക്ഷണം വന്ന് മാജിന്ന് മന്തി അല്ല, മന്തി അല്ല, ചിക്കൻ ലഗോൺ ബിരിയാണി.
ബിരിയാണി
റിൽവാൻ കുടിക്കണം. മൈക്കൽ കൊടുത്താ, മൈക്കൽ കൊടുത്താ റിൽവാനെ.
ഞങ്ങൾ ഇതിന്റെ മുന്നേ വരാൻ നിൽക്കായിരുന്നു.
ഇവനെ ഇറക്കണ സൗണ്ട്
അവിടെ ചെടുത്താ
വെറൈറ്റി ഇല്ലേ?
അത് ടച്ചിങ് അല്ല, അതിന്റെ ഒപ്പം കൂട്ടി തന്നേ.
അടിപൊളി.
വെറൈറ്റി ഇല്ലേ?
എന്താ പാട്, എന്താ പാട്?
എന്തോ ഒരു ഇതുണ്ട്, ഒരു നെല്ലിക്ക ചായ.
അതിനെ പറഞ്ഞില്ലേ, എരട്ടി മധുരം, എരട്ടി മധുരം,
മയക്കം മുന്നേ പിടിച്ചാ എന്നാലേ കേക്കുള്ളൂ.
ഒരു ആ അതന്നെ.
എരട്ടി മധുരം,
അഭിപ്രായം കറ, കറക്റ്റ് അഭിപ്രായം പറയും.
എന്താണ്?
എരട്ടി മധുരം.
ഇരട്ടി മധുരം,
എന്തേ?
ആ മറ്റേ പാട്ടിനവർക്ക് പറഞ്ഞു കൊടുക്കാൻ.
Double sweet,
Double double sugar.
oh വയറിറഞ്ഞു കേട്ടോ.
Double sweet.
ഇതായതുകൊണ്ട് ഭക്ഷണം കഴിച്ചിറങ്ങിയല്ലേ,
ഒന്നാമത് ഭക്ഷണം കഴിച്ചിട്ടാണ്, അല്ലെങ്കിൽ പോയിനു.
നല്ല ഇതായിരുന്നു എല്ലാവർക്കും.
നന്നാക്കി ഒന്ന് മിക്സ് ചെയ്താണ് കേട്ടാ. നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ
ഇതിന് മിക്സ് ചെയ്യാൻ സ്ഥലമുണ്ടോ?
അത് മെൽറ്റ് ആവും.
മക്തൂബ് അവൻ്റെ ഐസ്ക്രീം മിക്സ്ഡ് വെർഷനാണ്. കഴിച്ചു നോക്കാം. ഇബല് പറഞ്ഞ അടിപൊളിയാണ്, പക്ഷെ നമ്മൾ നോക്കിയിട്ടേ പറയുള്ളൂ.
സർവത്ത്.
അല്ല, ഇബല അത് സാധനം രസമുണ്ട്.
ലാസ്റ്റിലേക്കാണ് ആ ടേസ്റ്റ്.
കൊള്ളാം. എന്നാ കഴിച്ചു നോക്കാം സുറേ. ആ ഓ മാജി ഇങ്ങോട്ട് വാ.
മാജിന്റെ അഭിപ്രായം
ഇതാ മെച്ചം.
ഇതിലും മക്തൂബുണ്ടോ?
കൈ മക്തൂബുണ്ട്. മയക്കം തിരിച്ചുകൂടി.
അല്ലേ? ആ ഇതിലെന്താ ഒരു കൂട്ടി
ചായ ക്ലബിന്റെ അടുത്താണ് മക്തൂബ്.
റംസാന് മാത്രമേ കേട്ടോ.
റമദാൻ മാത്രമേ ഉള്ളൂ ടീം.
നമ്മളാണ് മാത്രം.
കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 ദിവസം ഉണ്ടാവുള്ളൂ.
നിങ്ങൾ നാലാൾക്കാരെ ഇതിൻ്റെത്
ഇതാണ് നമ്മളെ കണ്ടുപിടിച്ച ആള്.
ഇതാണ് കണ്ടുപിടിച്ചാല്.
ഒരു 3-4 വർഷം ആള് ഇതിന്റെ പുറകെ.
നിങ്ങളവിടെ സ്ഥലം വേങ്ങര.
ഞാൻ ഭയങ്കര
നിങ്ങളാ വേങ്ങര കാണാൻ ഞങ്ങളാ ഇവിടെ
ഞാൻ കാണാൻ പോയാ.
അല്ലല്ല,
കംഫർട്ട്. എന്നാ മാജി രാജ ഒന്നെടുത്തോ.
മെൽറ്റി പുഡിംഗ് കേട്ടോ, സാധാരണ പുഡിംഗ് അല്ല, മെൽറ്റി ആയിട്ട് ജ്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ അത്രക്ക് ഇതുണ്ടാവില്ല, തിക്കായിട്ട് വെക്കൂലേ. എന്നാ എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
തിന്നോ. ഏത്
മാങ്ങന്റെ ഇതൊന്നും ഇല്ലല്ലേ, എസൻസ് ഒന്നുമില്ല, പക്ക മാംഗോ ആണല്ലേ.
എസൻസ് ഇല്ല, കറക്റ്റ് ഫ്രൂട്ടാണ് യൂസ് ചെയ്യുന്നത്.
സോഡയിലടിക്കുക. സോഡ ഇപ്പൊ നമ്മൾ ചില്ലി ആയിട്ട് അതേപോലെ സോഡ സർബത്തായിട്ട് കഴിക്കുക.
ആ
അങ്ങനെ പിന്നെ മെയിനായിട്ട് വേണ്ടത് മിൽക്കിൽ തന്നെ.
മെയിനായിട്ട് മിൽക്കില്ലേ.
മിൽക്കിലാണ് മെയിനായിട്ട് ടേസ്റ്റ് വരുന്നത്. ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിൽക്ക്.
ഇത് എത്ര ഇപ്പൊ കണ്ടുപിടിച്ചിട്ടേ?
ഇതിപ്പോ നമ്മളൊപ്പമുള്ള ഒരുത്തുണ്ടായിരുന്നല്ലോ ആള് ഓൻ ഇതിന്റെ കൂടെ ഒരു 3-4
ആ അവിടെ
അപ്പൊ 4 കൊല്ലമായിക്കാണ്ട് ട്രൈ ചെയ്ത് കണ്ട്
വർഷം
ഉണ്ടാക്കിയാണ്.
ഇത് പെർഫെക്റ്റ് ആവാൻ വേണ്ടി കുറച്ച് നടന്നു. ഞങ്ങള് 1.5 വർഷം ഞങ്ങളും
ഇനി നിങ്ങൾ മാർക്കറ്റ് ചെയ്യാം, ഉഷാറാകാം, ആൾക്കാരെ അറിയിക്കണം. നിങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല.
അതെ,
രസമുണ്ട് സാധനം. ഓക്കെ.
പിന്നെ കുറെ ഐറ്റംസ് ഉണ്ട്. നമുക്കിവിടെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ജ്യൂസ് ഐറ്റംസ് ഓൾറെഡി ഉള്ളിൽ കൊടുക്കുന്നോണ്ട് നമുക്ക്
അതാണ് ഇത് QR code കേസാണ്. നമ്മൾ QR code ഉണ്ട്.
ആ പറഞ്ഞു, ഈ QR scan ചെയ്താൽ യൂട്യൂബിലേക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്നുമില്ലേ, വീഡിയോസ് പോകും.
ആ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ
അവൻ ഉണ്ടാക്കിയിട്ട് വെക്കുന്നതാണ്.
അതിൽ നോക്കിയിട്ട് ഇതിലെ കറക്റ്റ് റെസിപ്പി കിട്ടും, അതിൽ നോക്കിയിട്ട് ഉണ്ടാക്കാം. ഇത് സ്കാനർ ഉണ്ട്, വേണമെങ്കിൽ സ്കാൻ കൊടുത്തോളാം.
ഒക്കെ
ആരെങ്കിലും നോക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ച് കണ്ട് എടുത്തോട്ടെ.
പലവിധ ഐറ്റംസും കുറേ
ഇനി അതല്ലെങ്കിൽ
ഇത് യൂട്യൂബ്
ഐറ്റംസ്
ഇൻസ്റ്റാഗ്രാമിൽ
ചാനലിൻ്റെ പേരെന്താ?
മക്തൂബ്
മക്തൂബ്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി.
മക്തൂബ്. ആ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി. മക്തൂബ് പറഞ്ഞിട്ടുള്ള പേജ് ഉണ്ട്.
ഇൻസ്റ്റയിലും പേജുണ്ട്. ഇൻസ്റ്റയിലും മക്തൂബായിട്ടുണ്ടാവും.
ആ ഞാനുണ്ട്.
ബയോയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൻ്റെ ഇതിൻ്റെയൊക്കെ ഓർഡർ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ആ ഈ കുപ്പി ഞാൻ ഇത്രയും അവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇത്രയും ഇത് വീഡിയോസിലും ഇതിലും സ്റ്റോറിൽ കാണുമ്പോഴേ പൊട്ടുന്ന ഗ്ലാസ് വിചാരിച്ചിരുന്നു.
ആ
ആ
ആ
സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഇൻഷാല്ലാ ഒന്നുകൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാണ്ട്.
ക്വാളിറ്റി കൂട്ടാണ്ട് നമുക്കിങ്ങനെ.
അല്ല തുടക്കല്ലേ, അങ്ങനെ തന്നെ കേരള.
പിന്നെ റെഡി ടു ഡ്രിങ്ക് എന്താ അവസ്ഥ?
അത് സെറ്റാണ്, അടിപൊളി.
സെറ്റ് അല്ലേ? അതിന്റെ ഇൻഷാല്ലാ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് ഇറക്കാണ്ട്.
ഒന്നുകൂടി എന്താ പറയുക, സ്റ്റിക്കർ വർക്കോ എന്തൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് മൈൻഡിലേക്ക് വരുന്ന രീതിയിലുള്ളത്.
നമ്മളിതിപ്പോ ഇന്നലെ അടിച്ചിട്ടുള്ളൂ, അങ്ങനെ സെറ്റായി വരുന്നുള്ളൂ.
ഇത് നിങ്ങളെ മറ്റേ മെഷീൻ വെച്ചിട്ട് നറക്കലാക്കിയത് ഗ്യാസ്.
അതെ, ഒരു ടീമിന് കൊടുത്തതാണ്.
അങ്ങല്ല, അത് സോഡ കമ്പനിക്കാരനായിട്ട് ടൈപ്പ് ആയിക്കാണ്ട് ചെയ്ത് നോക്കിയതാണ്.
ആ ഇത് പിന്നെ റെഡി ആണെങ്കിൽ പിന്നെ ഒറ്റക്ക് താക്കല്ലേ.
അതെ, ആൾക്കാർ റിവ്യൂ ഇടണം മെയിനായിട്ട്.
എല്ലാരും കുടിച്ച ആൾക്കാർ പിന്നെയും വന്ന് കുടിക്കുന്നുണ്ട്.
ആ പോസിറ്റീവ്,
അതാണ് നമ്മളൊരു കോൺഫിഡൻസ്. അതെ,
അതിനൊരു പോസിറ്റീവ് ആണല്ലോ.
നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ആണ്.
എവിടെ thank you.
ഇൻഷാ അല്ലാ.
മതി. അല്ല സ്ഥലം പറഞ്ഞു കൊടുക്കട്ടെ, അവസാനിപ്പിക്കട്ടെ. ലാസ്റ്റ് ഇങ്ങോട്ട് വാ, അഭിപ്രായം പറഞ്ഞോണ്ട് നിർത്താനാ
വിളിച്ചോ?
കേട്ടോ.
ബഹുമാനപ്പോ.
അപ്പോൾ നമ്മളിന്ന് Vlog അവസാനിപ്പിക്കാൻ പോണേ. മക്തൂബിൽ നല്ല ഡ്രിങ്ക്സും പുഡിങ്ങും ഐസ്ക്രീം വെച്ചിട്ടുള്ള സംഭവം സാധനങ്ങൾ കഴിച്ചു, എല്ലാം സെറ്റാണ്. നമ്മളെ മക്തൂബ് തന്നെ പുത്തൂര് ഇതിലേട്ടാ, മഞ്ചേരി ഇതിൽ ബൈപ്പാസില്ലേ, ഈ ചായ ക്ലബിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത്. റമളാൻ വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ അവരെ അറിയിക്കും എവിടെ ഉണ്ടാവുന്നുള്ളത്.
പക്ഷെ ഒരു ഔട്ട്ലെറ്റോ അല്ലെങ്കിൽ എന്താ എങ്ങനെയാന്നുള്ളത് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഔട്ട്ലെറ്റ് അതിൻ്റെ മേലൊക്കെ കത്തട്ടെ, നമുക്ക് വരും ഇൻഷാല്ലാ. വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ശരി.